Hi, welcome back to my YouTube channel Ambika Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദീർഘസുമംഗലിയാകാൻ തുളസി പൂജ. ഒരു തുളസി ചെടിയെങ്കിലും വളർത്താത്ത ഹിന്ദു ഭവനങ്ങൾ ഉണ്ടാകില്ല. ജോലിയുടെ ഭാഗമായി ഫ്ളാറ്റുകളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറുന്നവരും വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാൻ തുളസി ചെടിയും ഒപ്പം കൂട്ടാറുണ്ട്. ഔഷധ മാഹാത്മ്യമുള്ള രോഗനാശിനിയായ ചെടി എന്നതിലുപരി തുളസി ചെടി വിശ്വാസത്തിന്റെ ഭാഗമാണ്. പുരാണങ്ങളിൽ തുളസി മഹാത്മ്യത്തെക്കുറിച്ചുള്ള കഥകൾ ധാരാളമുണ്ട്. ദൈവിക പരിവേഷം തന്നെയാണ് തുളസി കൽപ്പിച്ചിട്ടുള്ളത്. ശുദ്ധിയോടെയും വൃത്തിയോടെയും തുളസി വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുക തന്നെ പുണ്യമാണ്. തുളസി തറയിൽ വിളക്ക് വെച്ച് പ്രദക്ഷിണം ചെയ്യുന്നത് സുഖഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കുന്നു. തുളസിയുടെ അഗ്രത്തിൽ ബ്രഹ്മാവും അടിയിൽ ശങ്കരനും മധ്യഭാഗത്ത് മഹാവിഷ്ണുവും സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. ദീർഘസുമംഗലിയായി ജീവിക്കാൻ തുളസി പൂജ സഹായിക്കുമെന്നാണ് വിശ്വാസം. തുളസിയിലേട്ട വെള്ളം ഗംഗാതീർത്ഥം പോലെ പവിത്രമാണെന്ന് കരുതുന്നു. തുളസി വിഷ്ണുവിനെ ആരാധിച്ചതിനാൽ വിഷ്ണുപ്രിയ എന്നും തുളസിക്ക് പേരുണ്ട്. സാക്ഷാൽ ശ്രീകൃഷ്ണനെ പൂജിക്കുന്നതിന് സമാനമാണ് തുളസിയെ പൂജിക്കുന്നതെന്ന് പുരാണ കഥകൾ തന്നെ പഠിപ്പിക്കുന്നു. 12 ആദിത്യന്മാർ, 11 രുദ്രന്മാർ, അഷ്ടവസുക്കൾ, അശ്വിനി ദേവന്മാർ എന്നിവർ തുളസിയിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസം. വിഷ്ണുപാദങ്ങളെ സേവിക്കുന്ന ദേവിയായി തുളസിയെ സങ്കല്പിക്കുന്നുവെന്ന് ഐതിഹ്യമുണ്ട്. എന്നാൽ തുളസി കൊണ്ട് ഗണപതിക്ക് അർച്ചന നടത്താറില്ല. പഴക്കം ചെന്ന തുളസി കൊണ്ട് വിഷ്ണുവിനെ ആരാധിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.